നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ FC Barcelona ക്ക് രണ്ടാമത്തെ മത്സരത്തിൽ PSG-യോട് തോൽവിയായിരുന്നല്ലോ ഫലം, 2-1 തോൽവി. എന്നാൽ Barca യുടെ കോച്ച് Hansi Flick പറയുന്നു, Barcelona യിൽ എല്ലാവർക്കും UCL കിരീടം വേണം, അവരതാണ് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ഞങ്ങൾ ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അതൊട്ടും എളുപ്പമല്ലെന്നറിയാം, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു, പ്രോമിസ് നൽകുന്നു, ഞങ്ങളതിനു വേണ്ടി പോരാടും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് നോക്കാം. അദ്ദേഹം പറയുന്നു, ഇൻ Barcelona എല്ലാവർക്കും ചാമ്പ്യൻസ് ലീഗ് വിജയിക്കണം, ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്, അത് സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് പോരാടുന്നത്. അത് എളുപ്പമല്ലെന്നറിയാം, പക്ഷേ I promise you that we will fight. ഞങ്ങൾ അതിനുവേണ്ടി പോരാടും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, പ്രോമിസ് നൽകുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബയേൺ മ്യൂണിക്കിനോടൊപ്പം ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുള്ളതാണ്. ബയേണിലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഡേ എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് നേടിയതാണ്. അതൊരു അമേസിങ് തിങ് ആയിരുന്നു. Barcelona ക്കൊപ്പം അത് ആവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ ഇപ്പോൾ Hansi Flick പറയുന്നു. ഏതായാലും Flick ഇൻ്റെ ടീമിന് അതിനുള്ള ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ ടഫായിട്ടുള്ള ഓപ്പണൻസിനോട് മുട്ടി വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോൾ PSG-യോടൊന്ന് കാലിടറിയിട്ടുണ്ട്. എന്നാലും വരും മത്സരങ്ങളിൽ അവർ അതിശക്തമായിട്ട് തന്നെ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.